Hello, welcome back to my channel. Doctor പറഞ്ഞു തന്ന മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഈ ഹെൽത്ത് മിക്സ് പൗഡറിന് ആവശ്യക്കാർ കൂടുന്നു. ഓർഡർ അനുസരിച്ച് ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ തന്നെ ഒരുപാട് പേരുണ്ട്. പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും ഈ ഹെൽത്ത് മിക്സ് പൗഡർ അയച്ചു കൊടുക്കും. ലോകത്തെ ഏത് സ്ഥലത്തിലേക്കും ആവശ്യക്കാർക്ക് ഇത് ഇൻ്റർനാഷണൽ കൊറിയർ വഴി എത്തിച്ചു കൊടുക്കാൻ പറ്റും. Correct address, pincode, phone number ഒന്നും മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്. കൊളസ്ട്രോളും ഷുഗറും കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്കും ഡയറ്റ് നോക്കുന്നവർക്കും പ്രത്യേകിച്ചും കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്.
മോന് നല്ല ക്ഷീണമുള്ള ഒരു സമയത്ത് നമ്മുടെ ഫാമിലി ഡോക്ടർ പറഞ്ഞു തന്നതാണ് ഈ കൂട്ട്. ഇത് കഴിച്ചപ്പോൾ കാൽസ്യത്തിൻ്റെ അളവിൽ നല്ല മാറ്റം തന്നെയാണ് കിട്ടിയത്. റാഗി മുളപ്പിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോൾ കാൽസ്യവും അയണുമൊക്കെ രണ്ടിരട്ടിയായി കിട്ടും.
കുഞ്ഞുങ്ങളുടെ ആദ്യത്തെ ഫുഡായിട്ട് റാഗിയാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന മറ്റു ഫുഡുകളെക്കാളും കാൽസ്യം കൂടുതലായി റാഗിയിലാണ് ഉള്ളത്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യാൻ വൈറ്റമിൻ സി ആവശ്യമാണ്. റാഗി മുളപ്പിക്കുമ്പോൾ അതിലുള്ള വൈറ്റമിൻ സിയുടെ അളവ് കൂടും. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ അയൺ അബ്സോർബ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മുളപ്പിച്ച് തന്നെ റാഗി എടുക്കുന്നതാണ് നല്ലത്.
കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏത് പ്രായക്കാർക്കും റാഗി കഴിക്കാവുന്നതാണ്. മുപ്പത് വയസ്സിന് ശേഷം റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്.
റാഗിക്കൊപ്പം ക്യാരറ്റ് കൂടി ആയപ്പോൾ വളരെ ഹെൽത്തിയായി. ഇതിൽ ഹൈ ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. മലബന്ധം തടയുന്നു. മാത്രമല്ല, ക്യാരറ്റ് ഉണക്കിയെടുക്കുമ്പോൾ അതിലെ ഷുഗർ കുറയുന്നു. അതുകൊണ്ട് ഷുഗർ ലെവൽ നോർമലാക്കാൻ സഹായിക്കുന്നു. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ദിവസവും ഒരു നേരമെങ്കിലും റാഗി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് കഴിക്കാൻ പറ്റും. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ അടച്ചു സൂക്ഷിച്ചാൽ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാൻ പറ്റും. എല്ലാം നല്ലതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തത് കൊണ്ട് ഇത് പുറത്ത് വെച്ചാലും കേടുവരില്ല.
ഷുഗർ ഉള്ളവർക്ക് പോലും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഈ മുളപ്പിച്ച റാഗിയും ക്യാരറ്റ്, ആപ്പിൾ, നട്ട്സ് എല്ലാം ചേർത്ത് തയ്യാറാക്കിയ ഈ ഹെൽത്ത് മിക്സ് പൗഡർ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുക. ദയവായി ആരും കോൾ ചെയ്യരുത്. ഈ മെസ്സേജിന് ഉടനെ റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിലും അതാത് ദിവസത്തെ മെസ്സേജിന് അതാത് ദിവസം തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് അടച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഹെൽത്ത് മിക്സ് പൗഡർ അയച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇത് കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. സാധാരണ റാഗിപ്പൊടിയൊക്കെ നമ്മൾ കുറുക്കിയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ പൊടിച്ചെടുത്ത ശേഷം വറുത്തെടുത്ത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ പാലിലേക്ക് ചേർത്ത് കൊടുത്താൽ കഴിക്കാൻ പറ്റും. റാഗിപ്പൊടി ഹെൽത്തി ആണെങ്കിലും പലർക്കും കഴിക്കാൻ മടിയാണ്.
ഈ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കി കുടിച്ചാൽ ഇതൊരു റാഗി കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും പറയില്ല. മാത്രമല്ല വളരെ ഹെൽത്തിയുമാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് സ്കിന്നിനും മുടിക്കുമൊക്കെ വളരെ നല്ലതാണ്. ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ദിവസവും ഒരു നേരമെങ്കിലും റാഗി ഇങ്ങനെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ ഉണക്കിയെടുത്ത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്ക് റാഗി കുറുക്കിയെടുക്കാതെ ഡയറക്റ്റായിട്ട് തന്നെ തിളച്ച പാലിലോ തിളച്ച വെള്ളത്തിലോ ചേർത്ത് കഴിക്കാൻ പറ്റും. നമ്മുടെ ശരീരത്തിലെ കാൽസ്യം കുറയുന്നത് കൊണ്ടാണ് നഖം പൊട്ടിപ്പോകുന്നതും മുടി കൊഴിയുന്നതും മുട്ടുവേദന, കാലിൽ മസിൽ കയറ്റവുമൊക്കെ വരുന്നത്. റാഗി മുളപ്പിക്കുമ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് രണ്ടിരട്ടിയാവുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. ഇരുമ്പ് വിളർച്ചയെ ചെറുക്കാൻ സഹായിക്കുന്നു. തൈറോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞവരുടെ ശരീരത്തിൽ കാൽസ്യത്തിൻ്റെ കുറവ് വരാറുണ്ട്. കാൽസ്യം ടാബ്ലറ്റുകൾ റിപ്പീറ്റായി കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാൽസ്യം ടാബ്ലറ്റുകൾ കുറച്ച് പകരം കാൽസ്യം കൂടുതലായി കിട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. പലപ്പോഴും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ഓപ്ഷൻ കാൽസ്യം ശരീരത്തിൻ്റെ രക്തക്കുഴലുകളിൽ ഡെപ്പോസിറ്റ് ആവുന്നതാണ്. മാത്രമല്ല കിഡ്നി സ്റ്റോൺ ഉണ്ടാകുന്നതിൻ്റെയും മെയിൻ റീസൺ ഈ കാൽസ്യം കിഡ്നിയിൽ അടിഞ്ഞു കൂടുമ്പോഴാണ്. കാൽസ്യം കൂടുതലായി ശരീരത്തിൽ അടിയുന്നവരിൽ ഉപ്പൂറ്റി വേദനയും കാണാറുണ്ട്. നമുക്ക് നാച്ചുറലായിട്ട് കാൽസ്യം കിട്ടുന്ന ഫുഡുകൾ എത്രത്തോളം കഴിക്കാൻ പറ്റുന്നുവോ അത്രത്തോളം കഴിക്കുന്നതാണ് നല്ലത്. Calcium, vitamin D, magnesium, vitamin K two ഈ കോമ്പിനേഷനാണ് നമ്മുടെ ശരീരത്തിന് വേണ്ടത്. ആദ്യമാദ്യമുള്ള ഓർഡർ അനുസരിച്ച് എൻ്റെ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. മുളപ്പിച്ച റാഗി കൊണ്ടുള്ള ഈ ഹെൽത്ത് മിക്സ് പൗഡർ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അയച്ചു കൊടുക്കുന്നതാണ്. ദയവായി മെസ്സേജ് ചെയ്യുക മാത്രമേ ചെയ്യാവൂ, കോൾ ആരും വിളിക്കരുത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് ഒരു സ്പൂൺ ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് കൊടുത്താൽ മതി. ദിവസം മുഴുവൻ ആരോഗ്യത്തോടെ ഇരിക്കും. ഇത് ഒരു സ്പൂൺ മാത്രം മതി ഒരു ഗ്ലാസ് പാലിൽ ചേർത്ത് കഴിക്കാൻ. ഇത് ഒരു സ്പൂൺ എടുത്ത് ഇതിലേക്ക് നല്ല ചൂടുള്ള പാൽ കുറച്ചൊഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കി പാലും കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുത്ത ശേഷം ചൂടോടുകൂടി തന്നെ കഴിക്കാം. ഒരു സ്പൂണിൽ തന്നെ ragi, carrot, dates, apple, nuts, ബദാം എല്ലാമുണ്ട്. കൂടെ ഒരു ഗ്ലാസ് പാലും. നമ്മളിതിൽ മധുരമൊന്നും ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് ഷുഗർ ഉള്ളവർക്ക് പോലും ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റും. നമ്മൾ മുളപ്പിച്ചെടുത്ത റാഗിപ്പൊടി ആയതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡ്രിങ്കാണിത്. ഇനി ഹോർലിക്സോ ബൂസ്റ്റോ ഒന്നും ആരും കടയിൽ നിന്ന് വാങ്ങണ്ട. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.